നമസ്കാരം. വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വീട്ടിൽ തന്നെ വരാഹി ദേവിക്ക് ചെയ്യുന്ന ഒരു പ്രത്യേകതരം പൂജയാണ്. മഞ്ഞൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഈ പൂജ വളരെ ശക്തമായ ഒരു കാര്യസിദ്ധി മാർഗമാണ്. വരാഹി അമ്മ മഹാലക്ഷ്മിയുടെ ഉഗ്ര സ്വരൂപമാണ്. സമ്പത്ത് സംരക്ഷണം, അതുപോലെ തന്നെ തടസ്സങ്ങൾ മാറ്റുക, കാര്യസിദ്ധി ഒക്കെ നൽകുന്ന ശക്തിയാണ് വരാഹി അമ്മ. മഞ്ഞൾ വരാഹി അമ്മയ്ക്ക് അത്യന്തം പ്രിയപ്പെട്ടതാണ്. അത് ശുദ്ധിയും ഐശ്വര്യവും പ്രതികരിക്കുന്നു. അപ്പോൾ വീട്ടിൽ വരാഹി പൂജ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ശുദ്ധമായ സ്ഥലത്ത് ദേവിയുടെ ചിത്രം അതല്ലെങ്കിൽ യന്ത്രം സ്ഥാപിക്കുക. അതിന് മുന്നിൽ വിളക്ക് തെളിയിക്കുക. അത് നെയ്യോ എണ്ണയോ ഉപയോഗിച്ച് തെളിയിക്കാവുന്നതാണ്. അതിനുശേഷം മഞ്ഞൾ കഷ്ണങ്ങൾ, അതായത് ഉണങ്ങിയ മഞ്ഞൾ കഷ്ണങ്ങൾ, അത് ഈ ആയുർവേദ കടകളിലും പൂജാ സാധനങ്ങൾ കിട്ടുന്ന കടകളിലൊക്കെ കിട്ടും. ഉണങ്ങിയ മഞ്ഞൾ കഷ്ണങ്ങൾ ദേവിക്ക് സമർപ്പിക്കാം. അതിൻ്റെ കൂടെ തന്നെ ദേവിക്ക് ഒരു ചെറിയ പ്രസാദം പോലെ പാൽപ്പായസമോ പഴമോ വെക്കാവുന്നതാണ്. ഈ പൂജയ്ക്കായിട്ട് ഉപയോഗിക്കാവുന്ന മന്ത്രം ഓം ഐം ഹ്രീം ശ്രീം varahi devi നമഃ. ഇത് ഇരുപത്തേഴ് തവണ, അതല്ലെങ്കിൽ അമ്പത്തിനാല് തവണ, അതല്ലെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. ഓരോ ജപത്തിനും ഒരു മഞ്ഞൾ കഷ്ണം ദേവിക്ക് സമർപ്പിക്കണം. അവസാനം സമർപ്പിക്കുന്ന മഞ്ഞൾ കഷ്ണം നിങ്ങളുടെ കുടുംബത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ടും നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ വെക്കാവുന്നതാണ്. മറ്റൊരു രീതി എന്ന് പറയുന്നത്, ഇങ്ങനെ പൂജയ്ക്കായിട്ട് ഉപയോഗിച്ചുള്ള മഞ്ഞൾ കഷ്ണങ്ങളെല്ലാം തന്നെ ഒരു മഞ്ഞ നിറത്തിലുള്ള ചരട് ഉപയോഗിച്ച്, അതല്ലെങ്കിൽ ഒരു വെള്ള ചരട് ചരടിനകത്ത് മഞ്ഞൾ ചാലിച്ച് തേച്ച് അതിനെ മഞ്ഞയാക്കിയിട്ട് അത് വെച്ച് കെട്ടി ദേവിയുടെ ഫോട്ടോയിൽ തന്നെ ചാർത്തുന്നതും ചെയ്യാറുണ്ട്. ഈ ലളിതമായ വരാഹി പൂജ ചെയ്താൽ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. തൊഴിൽ, ബിസിനസ് കാര്യങ്ങളിലുള്ള പുരോഗതി, ശത്രുക്കൾക്കും ദോഷങ്ങൾക്കും, അതായത് ശത്രുദോഷങ്ങളൊക്കെ മാറും. മാനസിക ശക്തിയും അതേപോലെ ധൈര്യവും ഒക്കെ തന്നെ ലഭിക്കും. വരാഹി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ വലിയ അലങ്കാരങ്ങളോ വലിയ ചിലവുകളുടെ ഒന്നും ആവശ്യമില്ല. ഭക്തിയോടെ മഞ്ഞൾ ഉപയോഗിച്ച് ചെയ്യുന്ന ചെറിയൊരു പൂജ തന്നെ കാര്യസിദ്ധി നേടാൻ സാധിക്കും. ഒന്നുകൂടി ശ്രദ്ധിക്കുക, കാര്യസിദ്ധി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് നല്ലൊരു കാര്യമായിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് ദോഷങ്ങൾ ദോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കാതിരിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വരാഹിയമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. Thank you.